അപ്പം ഇന്ന് ഞങ്ങളുടെ ടീച്ചറാണെങ്കിൽ ഞങ്ങളെ ഐതിഹ്യം പഠിപ്പിച്ച് ഓണത്തിന്റെ എന്ന് വെച്ചാൽ മാവേലി ആണെങ്കിൽ ഒരു കേരളത്തിലെ എന്തോ ഒരു രാജാവായിരുന്നു, നല്ലൊരു രാജാവായിരുന്നു. പാവപ്പെട്ടവർക്ക് ഇല്ല എന്തുവാ പൈസ ഒന്നും ഇല്ലെങ്കിൽ അയാൾ കൊടുക്കുമായിരുന്നു. ഒരു ദാനശീലനായിരുന്നു മാവേലി. അപ്പോഴത്തേക്കിന് എന്തുവാ ഇത് കണ്ട് അപ്പോൾ അവിടെയുള്ള പ്രജകൾക്കെല്ലാം മാവേലിയെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ഇത് കണ്ട എന്താ ബാക്കിയുള്ള ദൈവന്മാരെല്ലാം കൂടെ എന്തുവാ വിഷ്ണുവിന്റെ അടുത്ത് അവർക്ക് ഇത് ഇഷ്ടപ്പെടാഞ്ഞിട്ട് ഇത്രയും സ്നേഹമുള്ളത് ഇതല്ലാഞ്ഞിട്ട് അവർ എന്താ വിഷ്ണു ഭഗവാന്റെ അടുത്ത് പോയിട്ട് ഇത് ഞാൻ മാവേലി അവിടെ എന്ത് ഇതാന്നൊക്കെ പറഞ്ഞിട്ട് മാവേലി അവിടെ നിന്ന് മാറ്റണമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കിന് വിഷ്ണു ഭഗവാൻ ഒരു കൊച്ചു ബാലന്റെ രൂപമായിട്ട് ചെന്നിട്ട് മാവേലി എടുത്ത് നിന്ന് മാവേലി അവനെ വലുതായിട്ട് കണ്ട് അന്നേരം എല്ലാവരുടെയും പ്രജകളിലെല്ലാം മുമ്പ് വെച്ച് ഈ എന്തുവാ ബാലനെ കാട്ടിക്കൊടുത്ത്. അപ്പോൾ ബാലനായിരുന്നു വിഷ്ണു ഭഗവാനെ. അപ്പോൾ മാവേലിയോട് ചോദിച്ച് എന്തുവാ എനിക്ക് ഒരു 3 അടി മണ്ണ് തരാമോന്ന്, 3 അടി മണ്ണ് തരാമോന്ന്. അപ്പത്തേന് മാവേലി എല്ലാം കൊടുക്കുന്നുണ്ട്. മാവേലി ഓർത്ത് 3 അടി മണ്ണോ ആ തരാമെന്ന് പറഞ്ഞ്, തരാ സത്യം എന്ന് പറഞ്ഞ്. അന്നേരത്തേക്കിന് മാവേലി ആണെങ്കിൽ അന്നതാണെങ്കിൽ 3 അടി മണ്ണ് എന്തുവാ അളക്കാനെ കൊണ്ട് 3 കാലിങ്ങനെ വെച്ചിട്ട് 3 അടി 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 അളക്കും. എന്നിട്ട് അളക്കാനെ കൊണ്ട് തുടങ്ങിയപ്പോഴത്തേക്കിന് 3 അടി അളന്നോളാൻ പറഞ്ഞ്. അളക്കാൻ നേരത്തേക്കിന് ബാലൻ അങ്ങ് വലുതായി, വലിയെന്ന് വെച്ചാൽ വലുതായി. ഫസ്റ്റിലത്തെ കാല് വെച്ചപ്പോഴത്തേക്കിന് ഭൂമി മൊത്തം എന്തുവാ അളന്ന്. രണ്ടാമത്തെ വെച്ചപ്പോഴത്തേക്കിന് ആകാശം മൊത്തം അളന്ന്. മൂന്നാമത്തെ വെക്കാൻ ഇതില്ലായിരുന്നു. അപ്പോഴത്തേക്കിന് മാവേലി കൊടുക്കുമെന്ന് പറഞ്ഞാൽ സത്യമായിരിക്കും. അതുകൊണ്ട് മാവേലിയുടെ വാക്ക് പാലിക്കാനെ കൊണ്ട് മാവേലി എന്തുവാ മാവേലിയുടെ തല വെച്ച് കൊടുത്ത് ശിരസ് വെച്ച് കൊടുത്തിട്ട് മാവേലി അതിന് മുമ്പ് പറഞ്ഞ് എന്റെ പ്രജകളെ കാണാൻ എന്തോ ചിങ്ങമാസത്തിലെ തിരുവോണത്തിന്റെ അന്ന് എന്തുവാ ഞാൻ എന്തുവാ എന്റെ പ്രജകളെ കാണാൻ വേണ്ടി വരുമെന്ന്. അന്നേരത്തേക്കിന് ഇങ്ങനെ വിഷ്ണുഭഗവാൻ പറഞ്ഞാന്ന്. അങ്ങനെ അത് മാവേലിയെ ചവിട്ടി തച്ച് സ്വർഗത്തിലേക്ക് നരകത്തിലേക്ക് സ്വർഗത്തിലേക്ക് അതെനിക്കറിയത്തില്ല, അങ്ങോട്ട് പാതാളത്തിലേക്ക് എന്താ അയച്ച്.
പാതാളത്തിലേക്ക്.
അന്നേരത്തേക്കിന് ആണെങ്കിൽ അന്നേരമാണ് അങ്ങനെയാണ് നമ്മൾ ഈ മാവേലി വരുന്ന നേരത്താണ് നമ്മൾ ഈ അത്തപ്പൂ ഒക്കെ ഇടുന്നത് സദ്യ ഉണ്ടാകുന്നത്. പണ്ടൊക്കെ ഇതുണ്ടായിരുന്ന എന്തുവാ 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 സ്വർണം വിറ്റിട്ടാണെങ്കിലും ഓണം ഉണ്ണണമെന്ന്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ, മാവേലി പണ്ട് പോയ അതേപോലെ പൈസയും ദാരിദ്ര്യവും ഇല്ലാതെ എന്തോ ആരും കഴിയല്ല, വരാൻ നേരത്തെ എല്ലാവരും നന്നായിട്ട് ഭക്ഷണമൊക്കെ കൊണ്ടിരിക്കുന്നത് മാവേലി കാണിക്കണമെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. പിന്നെ ഉള്ളവന് ഇല്ലാത്തവന് കൊടുക്കും, അങ്ങനെയൊക്കെയുണ്ട്. ഇതാണ് ഐതിഹ്യം.